ഹലോ ഗൈസ്, ഈ വെറുതെ ഇരിക്കണ എന്നെ കണ്ണേട്ടൻ മനഃപൂർവ്വം നാറ്റിക്കാൻ വേണ്ടി എടുത്ത വീഡിയോ ആണ് കേട്ടോ. കാരണം ഈവനിങ് എല്ലാവരും പണിയിട്ടോ. അമ്മ തിരുമ്പണു, അക്കു ചെടി നനയ്ക്കുന്നു, അച്ഛൻ വൃത്തിയാക്കുന്നു, കണ്ണേട്ടൻ ഇതൊക്കെ വീഡിയോ പകർത്തുന്നു. അപ്പൊ ഞാൻ മാത്രം വെറുതെ ഇരിക്കില്ലേ പറഞ്ഞിട്ട് അവൻ എന്നെ കളിയാക്കാൻ വേണ്ടി ഈ വീഡിയോ എടുത്താണ് ഗൈസ്. അപ്പൊ അതായതിനു ശേഷം ഞാൻ നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഈവനിങ് ഞങ്ങളൊന്ന് നടക്കാനൊക്കെ ഇറങ്ങിയതിന് ശേഷം ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ അടിച്ചു വാരി, അത് കഴിഞ്ഞ് റൂമിലേക്ക് വെള്ളമൊക്കെ എടുത്ത് വന്ന് റൂമൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത്. പിന്നെ ഈവനിങ് ഞങ്ങൾക്ക് മേല് കഴുകും. മേല് കഴുകിയിട്ട് ഇടുന്ന ഡ്രസ്സൊക്കെ ഞാൻ എടുത്ത് വെച്ചു. പിന്നെ എൻ്റെ അക്ക ബേബിനെ മേല് കഴുകിക്കൊണ്ട് അവന് ഭയങ്കര മടിയാട്ടോ മേല് കഴുകാൻ വേണ്ടിയിട്ട്. ഞാൻ എങ്ങനെയൊക്കെ വിളിച്ച് കൊണ്ടുപോയി മേലൊക്കെ കഴുകി. പിന്നെ ഞാൻ എൻ്റെ ബ്രഷ് ചെയ്തു. പിന്നെ ഞാൻ ഫ്രഷായി വന്നു. പിന്നെ എൻ്റെ നൈറ്റ് സ്കിൻ കെയർ റുട്ടീൻസ് ഒക്കെ ചെയ്ത് ഞാനും എൻ്റെ അക്കുമ്മയുടെ സുഖമായിട്ട് കിടന്നുറങ്ങിയതാണ് ഗായ്സ്. പിന്നെ എന്തുണ്ടായി നിങ്ങൾ കണ്ടു നോക്കൂ guys.
A few moments later.
സുഖമായി ഞാനും അക്കും കിടന്നതിന് ശേഷം എനിക്ക് ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടലിളകി ഗൈസ്. പെട്ടെന്നാണ് ട്ടോ എനിക്ക് ശ്വാസം മുട്ടൽ വരിക. പിന്നെ അക്കും കണ്ണേട്ടനും പാടെ എനിക്ക് വേണ്ട ടാബ്ലറ്റ്സും മരുന്നും നെബുലൈസേഷനും ഒക്കെ ചെയ്തു തരുന്നുണ്ടായിരുന്നു. മിക്ക ദിവസങ്ങളിലും രാത്രി തന്നെ വേണ്ട, പ്രത്യേകിച്ച് പറയേണ്ടപ്പോൾ ഈ ഒരു മാസങ്ങളിൽ കൂടുതലാണ് കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ.